പാലിയേറ്റീവ് ദിനാചരണത്തോടനുബന്ധിച്ച് ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറയും മേലുകാവ് ഗ്രാമപഞ്ചായത്തും സി എച്ച് എസ് ഇടമറുകും സംയുക്തമായി പാലിയേറ്റീവ് ദിനാചരണവും കിടപ്പ് രോഗികളെ ആദരിക്കലും നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം മേലുകാവ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനുരാഗ് പാണ്ടിക്കാട്ടിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ജോസ് നിർവഹിക്കുകയും ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയാമ്മ ഫെർണാണ്ടസ് മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്തു. Block panchayat member Jetto Jose, medical officer Muhammad Jiji, Lions chief project coordinator Sibi Mathew Plathottam, health supervisor Bibin, Aruvithura Lions Club president Arun Kulampally, panchayat മെമ്പർമാരായ അഖില മോഹൻ, ഷീബാമോൾ ജോസഫ്, അലക്സ് ടി ജോസഫ്, ടെൻസി ബിജു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ഇടമറുക് സി എച്ച് എസിലെ പാലിയേറ്റീവ് നഴ്സായ ബിന്ദു സെബാസ്റ്റ്യനെ ഏറ്റവും നല്ല പ്രവർത്തനത്തിന് മൊമന്റോ നൽകി ആദരിച്ചു. മേലുകാവ് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Prasanna Soman palliative പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും എല്ലാവരും പ്രതിജ്ഞ ഏറ്റുചൊല്ലുകയും ചെയ്തു. പ്രോഗ്രാമിൽ ലയൺ മെമ്പർമാരായ മാത്യു വെള്ളപ്പാണിയിൽ, ടിറ്റോ ടി തെക്കയിൽ, മനേഷ് കല്ലറക്കൽ തുടങ്ങിയവരും ആശാ വർക്കർമാരും ഇടമറുക് സി എച്ച് എസിലെ ജീവനക്കാരും പാലിയേറ്റീവ് കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.
ദീർഘ മാറാ രോഗങ്ങൾ കൊണ്ടും ധാരാളം പേർ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവർ ശാരീരികങ്ങൾക്കപ്പുറം സങ്കീർണമായ സാമൂഹിക, സാമ്പത്തിക, മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണെന്നും എനിക്ക് സമൂഹത്തിന്റെ ശ്രദ്ധ, സ്നേഹവും സന്ദർശനവും ഇവർക്ക് അനിവാര്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. പരിചരണം ജീവകാരുണ്യ പ്രവർത്തന എൻ്റെ കടമയാണെന്ന് ഞാൻ എൻ്റെ സമയം, സ്നേഹം, വരുമാനത്തിൽ നിന്നും എന്നിവ ഇവരുടെ ക്ഷേമത്തിനായി പ്രയോജനപ്പെടുത്തുമെന്ന് എൻ്റെ മനസാക്ഷിയെ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
പഞ്ചായത്തിൽ കേരള ഗവൺമെന്റിന്റെയും മേലുകാവ് ഗ്രാമപഞ്ചായത്തിന്റെയും ആഭിമുഖ്യത്തിൽ കേരള നമ്മുടെ പ്രാഥമിക പ്രൈമറി ഹെൽത്ത് സെന്ററും ലയൺസ് ക്ലബും ഒക്കെ സംയോ സംയോജിച്ചുകൊണ്ട് നമ്മളിവിടെ നിന്ന് പാലിയേറ്റീവ് ആചരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നമ്മുടെ ദീർഘകാല രോഗം കൊണ്ടും മാറാ രോഗം കൊണ്ടും ബുദ്ധിമുട്ടിക്കുന്ന ധാരാളം പേര് നമ്മുടെ നാട്ടിൽ നാട്ടിലുണ്ട്. അവരെയൊക്കെ ആദരിക്കുക നമ്മുടെ പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ നമുക്ക് നല്ല സേവനമാണ് നമ്മുടെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്കൊരു ആശ്വാസമേകാൻ ആയിട്ടാണ് നമ്മളിത് അവരെ ഒരു അവരെ വിളിച്ചു വരുത്തി നമ്മൾ അവർക്കൊരു ഒരു ഒരു പരിഗണന നമ്മുടെ നമ്മുടെ നമ്മളും അവരുടെ ഒപ്പമുണ്ട് എന്ന് അറിയിക്കുന്നതിന് വേണ്ടി ഈ ഒരു ദിനം നമ്മളിത് ആചരിക്കുന്നത്.
ഈ ഒരാഴ്ച അത് പാലിയേറ്റീവ് വാരം ആഘോഷിക്കുകയാണ്. നമുക്കറിയാം, പഞ്ചായത്തിലെ ഓരോ തവണയും നമുക്ക് പാലിയേറ്റീവ് ദിനം ആഘോഷിക്കാൻ നടക്കുന്നത്. ഇത്തവണ ഞാനുമുണ്ട് കൂടെ എന്നുള്ള വലിയ സന്ദേശത്തോടു കൂടി പാലിയേറ്റീവ് പ്രവർത്തകരെയും അതുപോലെ തന്നെ അംഗങ്ങളെയും ഒക്കെ ആദരിച്ചുകൊണ്ട് ഉള്ള ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്. ജീവിതത്തിൻ്റെ വലിയ ബുദ്ധിമുട്ടേറിയ കാലഘട്ടത്തിൽ ഒരു ആശ്വാസമായിക്കൊണ്ട് വലിയ ഒരു പ്രവർത്തനം നടത്തിയ പ്രവർത്തനങ്ങൾ. ഞാൻ എച്ച് എസിൻ്റെ പേര് പറഞ്ഞു, പിന്നെ വിപിൻ സാറ് എച്ച് എസ് വലിയ ഒരു പിന്നെ പ്രവർത്തനം, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ സംസ്ഥാനമൊട്ടാകെ നടത്തുകയാണ്. പ്രത്യേകിച്ച് അതിന് യാതൊരു പരാതിയും ഇല്ലാണ്ട് നല്ല രീതിയിൽ നമ്മുടെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്, പ്രവർത്തനങ്ങളിൽ ആരും ഒരു കംപ്ലൈൻറ്റുമായിട്ട് പഞ്ചായത്തിലേക്കൊന്നും വരാറില്ല. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ എന്നുള്ളതാണ്. നൂറ്റി രണ്ട് പേര് ഒരു പിന്നെ കാര്യം പഞ്ചായത്തിൽ ഇന്ന് പാലിയേറ്റീവ് അതിൽ ഉണ്ട്, പ്രവർത്തനങ്ങൾ നടക്കുന്നു.
ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ പാലിയേറ്റീവിനും പാലിയേറ്റീവ് കെയർ ഇതിനൊക്കെ വളരെയേറെ പ്രാധാന്യമുള്ളൊരു കാലഘട്ടം. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട ഒരവസ്ഥ എന്ന് പറയുന്നത് അവൻ്റെ തന്നെയാണ്. നമുക്ക് എന്തെല്ലാം സൗഭാഗ്യങ്ങൾ നമ്മുടെ മുന്നിൽ, അതൊന്നും ആസ്വദിക്കാനാവാത്ത ഒരവസ്ഥയാണ് രോഗാവസ്ഥ. നമുക്ക് ഒത്തിരിയേറെ സമ്പത്ത് അല്ലെങ്കിൽ നമുക്ക് ഇതിൽ എന്തെല്ലാം സൗഭാഗ്യങ്ങളുണ്ടെങ്കിലും നമ്മൾ അതിലൊന്നും രോഗാവസ്ഥയിൽ. അപ്പൊ ആ ഒരു നിലയ്ക്ക് നമ്മളങ്ങനെ കിടക്കുന്നവർക്കൊക്കെ അവർക്ക് ഇന്നിപ്പം കെയറൊക്കെ കൊടുക്കുവാനായിട്ടൊക്കെ നമുക്ക് അവർക്ക് സമയം കുറവ്, എന്നാലും കെയർ ചെയ്യുന്നുണ്ടാവും. അപ്പം അവരോടുകൂടി ഒന്ന് പോയി അവർ കെയർ ചെയ്യുന്നതിലുപരി അവരോടുകൂടി സമയം ചെലവഴിക്കാൻ, അല്ല അവരുടെ ആവശ്യപ്പെട്ട നല്ല വാക്ക് പറയാൻ, ഇതിനെല്ലാമായിട്ടൊരു ദേവദൂതരെ പോലെ കടന്നു ചെല്ലുന്നവരാണ് കെയറിലുള്ള ആളുകൾ. അപ്പൊ ആ കെയർ കിട്ടുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ മനസ്സിനുണ്ടാകുന്ന സന്തോഷം അവർക്ക് രോഗസൗഖ്യത്തിന് വരെ കാരണമാവുകയാണ്.
പിന്നെ ഇവിടെ ഈ ആശുപത്രി പോയി നമ്മുടെ ആശുപത്രി നമ്മൾ എല്ലാവിധ സഹായം ചെയ്യാൻ പറ്റും.
അതായത് ഇപ്പോൾ ഒരു രോഗിയുടെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടർ ചെല്ലും, അതുപോലെ തന്നെ ആശമാരെല്ലാം കൂടെ പോയി അവർക്ക് വേണ്ട എല്ലാവിധ ചെല്ലുമ്പോഴത്തേന് അവിടെ പരിഹരിക്കാൻ അവർക്ക് കൂട്ടിരിക്കാൻ ആൾക്കാരുണ്ടാകില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പല ഇത് നമ്മൾ സഹായിക്കുന്നുണ്ട്. അതായത് പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് അവർ നേരിടുന്നത്. ചിലപ്പോൾ കൂട്ടിരിക്കാൻ ആളില്ല, ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നം പ്രശ്നം ഇതൊക്കെ എനിക്ക് മുമ്പ് പറഞ്ഞ പോലെ രണ്ടും പറഞ്ഞ പോലെ തന്നെ പലവിധ പ്രശ്നങ്ങൾ ഓരോ വീട്ടിലും നേരിടുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ പാലിയേറ്റീവ് സിസ്റ്റം വളരെയധികം നമ്മൾ കൈകാര്യം ചെയ്ത് പോരുകയാണ്. തുടർന്നും അവർക്ക് നല്ല സഹകരണം നിങ്ങൾ കൊടുക്കണം. അതല്ല, ചില വീട്ടിൽ ചെല്ലുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. കെയർ ചെയ്യുന്ന കുറയുന്നു, മനഃപൂർവ്വമായിരിക്കില്ല, വളരെ കുറച്ച് പേഷ്യൻ്റ് കാര്യത്തിൽ കെയറിങ് കുറവുണ്ട്. വീട്ടുകാർക്ക് ഉണ്ടെങ്കിലേ നമുക്ക് ഇത് തുടർന്ന് പോകാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ നമ്മളൊരു മാസത്തിൽ ഒരു ദിവസം വെച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് രണ്ട് ദിവസമാക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പേഷ്യൻ്റ്, അതായത് പതിനാറ് ദിവസം ഒരാഴ്ച പോയിക്കൊണ്ടിരുന്നത് ഇനിയും രണ്ട് മാസമായിട്ട് ഇരുപത് ദിവസം. അപ്പോൾ ഏതെങ്കിലും പേഷ്യൻറ്റിന് അത്യാവശ്യമാണെങ്കിൽ രണ്ട് ദിവസമെങ്കിലും കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ. ആഴ്ച എൻ്റെ എന്തെങ്കിലും ഒരു സിസ്റ്ററും നേഴ്സും ഡോക്ടറും ഒക്കെ ചെല്ലുകയാണെങ്കിൽ അത്രയും നല്ല. പക്ഷേ ഒരു സാഹചര്യമല്ല നമുക്കിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് മാസത്തിൽ അത്യാവശ്യമുള്ള രോഗികൾക്ക് രണ്ട് പ്രാവശ്യമെങ്കിലും ചെല്ലാൻ പറ്റുമോ എന്ന് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് മേലാ ഗ്രാമപഞ്ചായത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യം അനുരാഗ് മെമ്പർ പറഞ്ഞ പോലെ ഈ മേലുകാവ് പഞ്ചായത്തിലെ പാലിയേറ്റീവുകാരിൽ നിന്ന് നമ്മൾ കേട്ടിട്ടില്ല. പാലിയേറ്റീവിൽ നിന്ന് എനിക്ക് ഇന്നത് ചെയ്തു തന്നില്ല, അല്ലെങ്കിൽ അവർ വരുന്നില്ല, നോക്കുന്നില്ല, പരാതി ഇതുവരെ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഇനിയും മുന്നോട്ട് പോകണം. നമ്മുടെ ആശാവർക്കർമാരോടും സിസ്റ്ററിനോടും നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന മേലാ ഗ്രാമപഞ്ചായത്തിനും ആശാ പ്രത്യേകം ഞാൻ അഭിനന്ദനം നൽകുന്ന അവരെ ഒരു അറിയാമല്ലോ, പാലിയേറ്റീവ് പരിചരണ അല്ലെങ്കിൽ വാരാഘോഷം ആഘോഷിക്കല് ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് ദിവ തീയതി വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ പരിചരണം ആഘോഷിക്കുകയാണ്, ആചരിക്കുന്നതാണ്. അപ്പോൾ നമുക്കറിയാം, ഓരോ പഞ്ചായത്തുകളിലും നമ്മൾ ഓരോരുത്തരുടെ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. പ്രത്യേകം ഞാൻ ലയൺസ് ക്ലബിലെ പ്ലാത്തോട്ടം ഞാൻ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുക.
നമുക്കറിയാം, ഇന്നത്തെ യോഗത്തിന്റെ പ്രാധാന്യം നമുക്ക് എല്ലാവരുടെയും പ്രസംഗത്തിൽ കൂടെ നമുക്ക് മനസ്സിലാകാൻ നമുക്കറിയാം. വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഭരണസമിതിയുടെ കാലത്ത് ചെയ്യുകയുണ്ടായി. അതിനകത്ത് എടുത്തു പറയത്തക്ക കാര്യം എന്ന് പറയുന്ന ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ പുള്ളി ഏറ്റെടുത്തിരിക്കുന്ന ആ ദൗത്യം, ആ ചെയർപേഴ്സൺ ആ വകുപ്പിന്റെ മേൽനോട്ടത്തിലുള്ള അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളിലുള്ള പ്രവർത്തനങ്ങളെ പ്രത്യേകം ഈ യോഗത്തിൽ വെച്ച് പ്രത്യേകത പ്രവർത്തനങ്ങൾ.
ഇങ്ങനെ ഒരു കാര്യം കൂടി ചെയ്യാൻ സാധിച്ചത് തീർച്ചയായും ഏറെ സന്തോഷമുണ്ട്. നിങ്ങൾ ഈ ആശാവർക്കർമാരും അതുപോലെ തന്നെ പാലിയേറ്റീവ് ശുശ്രൂഷ ചെയ്യുന്നവരുമൊക്കെ ഓരോ ദിവസവും നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആള് എന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണ്, മാലാഖമാരാണോ എന്ന് പറയാൻ കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ വേറെ യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ നിങ്ങൾക്ക് എന്തെങ്കിലും നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അത് മാത്രം സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ വളരെ സന്തോഷത്തോടെ ചെയ്യുന്ന തീർച്ചയായിട്ടും ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടുമെന്ന് പറയാൻ ഞാൻ ആദ്യം തന്നെ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ ശുശ്രൂഷ കിട്ടിക്കൊണ്ടിരിക്കുന്ന എന്റെ ഫാദർ തൊണ്ണൂറ്റിരണ്ട് വയസ്സാണ്. എന്റെ വീട്ടിലും ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അവിടെ വന്ന് അപ്പച്ച എന്ന് വിളിച്ച് ഇവർ ചെയ്യുന്ന എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഈ പുണ്യപ്രവൃത്തിക്ക് തീർച്ചയായിട്ടും ഒരാദരവുണ്ട് എന്നും കൂടെ എന്നോട് അനുരാഗ് പാണ്ടിക്കാട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവരെ ഇന്ന് ഞങ്ങൾ ആദരിക്കുകയും കൂടി ചെയ്തേനെ.
നമ്മളിപ്പോൾ എല്ലാവരും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നു. പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെ നല്ല നല്ല സന്നദ്ധ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. തുടർന്നും ജഗദീശ്വരന്റെ അനുഗ്രഹം കൊണ്ട് ഇനിയും ഇങ്ങനെ വീട്ടിൽ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവരെ നോക്കുവാനായിട്ട് ഇപ്പോഴുള്ള നമുക്കറിയാം, അന്വേഷണപ്പെട്ടിരിക്കുന്ന മക്കൾക്ക് അല്ലെങ്കിൽ അവർക്ക് നോക്കുവാനുള്ള സൗകര്യങ്ങൾ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട് അവരെ കെയർ ചെയ്യാനുള്ള സമയങ്ങളൊക്കെ വളരെ കുറവായിരിക്കുന്ന സാഹചര്യത്തിൽ കേരള അവിടെ ഉള്ള ആ ആ ജീവനക്കാർ അല്ലെങ്കിൽ അവർ അവർ അല്ലെങ്കിൽ എത്രത്തോളം മഹത്വമാണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. തുടർന്നും ഇതുപോലെ തന്നെ ആശാവർക്കറും ആതുര സേവന രംഗത്ത് നമുക്കറിയാം ഡോക്ടർമാരെ പോലെ തന്നെയുള്ള ഒരു സേവനമാണ് ഇവർ കെയർ ചെയ്യുന്ന കാര്യം എന്നുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച എല്ലാം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും ജഗദീശ്വരന്റെ അനുഗ്രഹം പാലിയേറ്റീവ് കെയറിൽ വർക്ക് ചെയ്യുന്ന തുടർന്നും ഇതുപോലുള്ള നല്ല നല്ല പ്രവർത്തനങ്ങളിലേക്ക് മുമ്പോട്ട് വരുവാനുള്ള എല്ലാവരും ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീടുകളിൽ ചെല്ലുമ്പോൾ അവരോട് രണ്ട് വാക്ക് സംസാരിക്കുവാനും അതുപോലെ തന്നെ രണ്ട് മിനിറ്റ് അവതരിക്കുവാനും കൂടിയുള്ള സമയം കണ്ടെത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവർക്ക് എല്ലാവിധ ആശംസ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ കേരളം.
തൊണ്ണൂറ്റി മൂന്നില് കോഴിക്കോട് മെഡിക്കൽ കോളേജില് ഡോക്ടർമാരാണ് ഈ പാലിയേറ്റീവിന്റെ കേരളത്തിലെ ഈ തുടക്കമിട്ടത്. ഫലപ്രദമായിട്ട് മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും നടന്ന് പടർന്ന് പന്തലിച്ച് എല്ലാ പഞ്ചായത്തും ഏറ്റെടുത്ത് കേരള ഗവൺമെന്റ് അല്ലെങ്കിൽ കേരള മോഡലായി തീർന്ന് പ്രൈമറി പഞ്ചായത്തിന്റെ നേതൃത്വത്തിലും സെക്കൻഡറി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലും ടേഴ്സറി ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലും ആരംഭിച്ചുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരിക്കൽ പോലും മുടങ്ങാത്ത ഒരു പ്രൊജക്റ്റായിട്ട് ഇത് മുന്നോട്ട് പോക്കിക്കൊണ്ട് നമ്മുടെ നാട്ടിലുള്ള പാലിയേറ്റീവ് സ്വാന്തന പരിചരണം ആവശ്യമുള്ള ആളുകൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നതാണ് ഒരു പാലിയേറ്റീവ് വാരാചരണം നമ്മൾ ആചരിക്കുന്നത്. ആ പ്രതിജ്ഞയിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ആ പ്രതിജ്ഞ എന്ന് നമ്മൾ ഒന്നുകൂടെ ഓർത്തു കഴിഞ്ഞാൽ എന്താണ് അല്ലെങ്കിൽ എന്താണ് അതിനകത്ത് ആവശ്യമുള്ളതെന്ന് വളരെ ചുരുക്കി ക്യാപ്സ്യൂൾ പരുവത്തിൽ അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്.
പിന്നെ എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടുള്ള നന്ദിയും അതുപോലെ ഇവിടെ കൂടിയിരിക്കുന്ന നമ്മുടെ പാലിയേറ്റീവിലെ അംഗങ്ങൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ആരുടെയും പേര് പറയാൻ മറന്നുപോയെങ്കിൽ അവരെ ഏറ്റവും സ്നേഹത്തോടുള്ള നന്ദി സ്നേഹം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.